ആറ്റിങ്ങൽ നഗരസഭ മാമത്ത് സ്ഥാപിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു.
രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, മാലിന്യ പ്ലാന്റ് വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, മാലിന്യ പ്ലാന്റ് നമുക്ക് വേണ്ടേ വേണ്ട. നീതി പാലിക്കൂ, നീതി പാലിക്കൂ.
മാമത്തെ ജനവാസ കേന്ദ്രത്തിനും ആരാധനാലയങ്ങൾക്കും സമീപമാണ് നഗരസഭ പുതുതായി കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ തീരുമാനമായത്. മാലിന്യ പ്ലാന്റ് ജനവാസ മേഖലയിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ മുൻ നഗരസഭാ കൗൺസിലർ SK Prince Raj ഉദ്ഘാടനം ചെയ്തു.
ആറ്റിങ്ങൽ നഗരസഭ മാമം പ്രദേശത്ത് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ കക്കൂസ് മാലിന്യ പ്ലാന്റിന് എതിരെയുള്ള ഒരു സമരമാണ്. ഈ സമരം അവിടുത്തെ ജനങ്ങൾ എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും അവിടുത്തെ റെസിഡൻസുകാർ, അവിടെയുള്ള എല്ലാ വിഭാഗക്കാരും ഉൾപ്പെടുന്ന ഒരു വലിയ സമരമാണ്. കാരണം ഇതൊരു ജനകീയ പോരാട്ടമാണ്. ഞങ്ങൾ കണ്ടു മടുത്തതാണ് പല സ്ഥലത്തും. thiruvananthapuram നഗരത്തിലെ വിളപ്പിൽശാല സമരവും, എന്തിനു പറയുന്ന നമ്മുടെ ഈ നഗരസഭയുടെ പഴയ പ്ലാന്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രദേശത്ത് തന്നെ ആ വലിയൊരു സമരത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് ആ പ്ലാന്റ് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞത്. ഇന്നും ആ പ്രദേശത്തിന് ഒരുപാട് സ്ഥലവും ഒരുപാട് സ്കോപ്പും ഉണ്ട്. അത് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നിലവിലുള്ള പ്ലാന്റ് ഇരിക്കുന്നിടത്ത് സ്ഥാപിക്കാമെന്നുള്ളതേ ഉള്ളൂ. അത് മറച്ചു വെച്ചുകൊണ്ട് ഇത് ശുചിത്വ മിഷന്റെ കുറച്ച് ഫണ്ട്, ശുചിത്വ മിഷന്റെ ഫണ്ട് കിട്ടുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം ഒരു നല്ല പ്രദേശത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വരുന്നതോടുകൂടി എനിക്ക് നിങ്ങൾക്കും അറിയാം, ബൈപ്പാസ്, ആറ്റിങ്ങലിലെ ബൈപ്പാസ് റോഡ്, നാഷണൽ ഹൈവേ തിരിഞ്ഞു പോകുന്നതും അവിടെയാണ് ആറ്റിങ്ങൽ നഗരത്തിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ആ ഭാഗത്താണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ നഗരത്തിലേക്കുള്ള കവാടത്തിൽ തന്നെ ഇവിടുത്തെ നഗരത്തിൽ നാളുകളിൽ ഉണ്ടാവാവുന്നുള്ള ഒരു വലിയ വികസനം മുരടിച്ചു പോകാനുള്ള സാധ്യതയാണ്. നിങ്ങൾക്കറിയാം, മോണോ റെയിൽ പദ്ധതി വന്നാലും അതുപോലെ തന്നെ മറ്റു പദ്ധതികൾ വന്നാലും അതിനെല്ലാം നൂതനമായ ഒരുപാട് സാധ്യതയുള്ള ഒരുപാട് സാഹചര്യമുള്ള ഒരു പ്രദേശമാണ് മാമം എന്ന് പറയുന്നത്. ആ പ്രദേശത്തെ നശിപ്പിക്കുവാൻ ആരാണെന്നറിയില്ല, എന്തായാലും ബോധപൂർവമായുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ ഒരു നല്ല പ്രദേശത്തെ കുറെ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ, നല്ല ആളുകൾ, ഈ നാട്ടിലെ വികസനവും ഈ നാട്ടിൻ്റെ ആളുകളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അവരെ നശിപ്പിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഈ സമരത്തിൽ ശക്തമായ ഒരു സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നിലവിലിരിക്കുന്ന പ്ലാന്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക, അല്ലാതെ മറ്റു സ്ഥലത്തേക്ക് മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചുകൊണ്ട് ഉള്ള ഒരു തീരുമാനം നഗരസഭ പിൻവലിക്കണമെന്നാണ് നാട്ടുകാർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.